Shri P. Ubaidulla, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി.
സർ, Kerala ത്തിലെ വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിൽ പിന്നോക്ക സമുദായങ്ങളുടെയും സംവരണ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം സംബന്ധിച്ച് ഒരു വിശദമായ കണക്കെടുപ്പ് നടത്തേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് സർക്കാരിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനാണ് ഈ പ്രമേയം അവതരിപ്പിക്കുന്നത്. Kerala സാമൂഹ്യപരമായി മുന്നേറ്റം കൈവരിച്ചിട്ടുണ്ടെങ്കിലും വിദ്യാഭ്യാസം, തൊഴിൽ മേഖലകളിൽ പിന്നോക്ക സമുദായങ്ങളുടെയും സംവരണ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ നമ്മുടെ സംസ്ഥാനത്ത് ലഭ്യമല്ല. സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനും സംവരണ നയങ്ങൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിനും കൃത്യമായ കണക്കെടുപ്പ് അനിവാര്യമാണ്. സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭരണഘടനയിൽ സംവരണം വ്യവസ്ഥ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതനുസരിച്ചാണ് സംസ്ഥാന ഗവൺമെൻറ്റുകൾ സംവരണത്തിന് അനുകൂലമായ നിയമം നിർമ്മിക്കുന്നത്. തൊഴിലിലും വിദ്യാഭ്യാസത്തിലും സാമൂഹ്യ നീതി ഉറപ്പാക്കുന്ന തരത്തിൽ സംവരണത്തെ മാറ്റിവെച്ചെങ്കിൽ മാത്രമേ വികസിത രാഷ്ട്രം എന്ന നമ്മുടെ ആത്യന്തിക ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ജനസംഖ്യയിൽ ഭൂരിപക്ഷം വരുന്ന ഈ വിഭാഗത്തെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ വികസനം സാധ്യമാവുകയില്ല. കേന്ദ്ര സർക്കാർ നിയോഗിച്ച കലേക്കർ കമ്മീഷൻ മുതൽ രജീന്ദ്ര സച്ചാർ കമ്മിറ്റി വരെയും Kerala സർക്കാർ നിയോഗിച്ച കെ കെ വിശ്വനാഥൻ കമ്മീഷൻ മുതൽ രാജേന്ദ്രബാബു കമ്മീഷൻ വരെയും നടത്തിയ പഠനങ്ങൾ പിന്നോക്ക സംവരണ സമുദായങ്ങൾക്ക് സർക്കാർ സർവീസിൽ അർഹമായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല എന്നാണ് വെളിപ്പെടുത്തുന്നത്. വെറും പതിനൊന്ന് വർഷത്തെ കണക്കുകൾ മാത്രം പരിശോധിച്ചപ്പോൾ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് തസ്തികകളാണ് ഉദ്യോഗരംഗത്ത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് നഷ്ടപ്പെട്ടതെന്നാണ് ജസ്റ്റിസ് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് സംവരണത്തിൻ്റെ ഉദ്ദേശങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കാത്തതിൻ്റെ സൂചനയാണ് വെളിപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ Kerala State Subordinate Services Rules പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള ചട്ടങ്ങൾക്കനുസരിച്ചാണ് പി എസ് സി നിയമന ശുപാർശയ്ക്ക് ആവശ്യമായ റൊട്ടേഷൻ ചാർട്ട് തയ്യാറാക്കുന്നത്. പി എസ് സി ഇരുപത് യൂണിറ്റുകളുടെ അടിസ്ഥാനത്തിൽ നിയമന ശുപാർശ പട്ടിക തയ്യാറാക്കുമ്പോൾ സംവരണ സമുദായക്കാർ സംവരണ ടേണുകളിൽ മാത്രം ഉൾപ്പെട്ടു വരുന്നതിനാൽ അവരുടെ മെറിറ്റ് അവസരം നഷ്ടപ്പെട്ടു പോവുകയും അത് കാരണം സംവരണ സമുദായക്കാർക്ക് നിയമനങ്ങളിൽ പ്രാതിനിധ്യക്കുറവുണ്ടാവുകയും ചെയ്യുന്നതിനാൽ പി എസ് സിയുടെ നിയമന രീതി മാറ്റണമെന്നത് കാലങ്ങളായുള്ള ഒരാവശ്യമാണ്. ഇരുപതിൻ്റെ യൂണിറ്റായി നിയമന നിർദ്ദേശം നടത്തുന്ന രീതി അവസാനിപ്പിച്ച് ഓരോ സമയത്തും റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകൾ ഒറ്റ യൂണിറ്റായി കണക്കാക്കി നിയമനവും സംവരണവും അൻപത് is to അൻപത് എന്ന അനുപാതത്തിൽ നടത്തണമെന്ന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ സീറോ സെവൻ നമ്പർ റിട്ട് അപ്പീലിന്മേൽ തീർപ്പ് കൽപ്പി തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയും നേരത്തെ ഉത്തരവിട്ടിട്ടുണ്ട്. ആയതിനാൽ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യാവകാശം ഉറപ്പാക്കുന്നതിനും സംവരണ നയങ്ങൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിനും അവരുടെ പ്രാതിനിധ്യം കൃത്യമായി മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ് സർ. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളുടെ യഥാർത്ഥ അവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള നയങ്ങൾ രൂപപ്പെടു രൂപപ്പെടുത്താൻ കൃത്യമായ കണക്കുകൾ സഹായകമാണ്. സുപ്രീം കോടതി നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കണക്കെടുപ്പ് നടത്തേണ്ടതുണ്ടെങ്കിൽ പോലും സാമ്പത്തിക ബാധ്യതകളും മറ്റു കാരണങ്ങളും പറഞ്ഞ് സർക്കാർ ഇതിൽ നിന്ന് പിന്നോക്കം പോവുകയാണ്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ ലഭ്യമാക്കുന്നതിനും സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനും അടിയന്തരമായി ഒരു കണക്കെടുപ്പ് നടത്താൻ സർക്കാർ നടപടി സ്വീകരിക്കണം എന്നാണ് ഈ അടിയന്ത ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നത്.
Yes, calling attention. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, നമ്മുടെ സംസ്ഥാനത്ത് വളരെ മുന്നേ തന്നെ വിദ്യാഭ്യാസ തൊഴിൽ കാര്യങ്ങളിൽ എല്ലാ വിഭാഗത്തിനും പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനുള്ള സംവരണം നിലവിലുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പൊതു സർവീസും പൊതുവിദ്യാഭ്യാസ മേഖലയും നിലവിൽ വന്നിട്ടുള്ളത്. എല്ലാ വിഭാഗത്തെയും പൊതുധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സംവരണം നിലനിൽക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കുമാരപ്പിള്ള കമ്മീഷൻ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും വിദ്യാഭ്യാസം പ്രാപ്യമാക്കുന്നതിനുള്ള ശുപാർശയാണ് നൽകിയിരുന്നത്. എല്ലാ മതവിഭാഗത്തിലും പെട്ടവർക്ക് Kerala ത്തിൽ സംവരണമുണ്ട്. മാത്രമല്ല, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗക്കാർക്കും നമ്മുടെ സംസ്ഥാനത്ത് സംവരണമുണ്ട്. വിവിധ ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണ് നമ്മുടെ സംവരണ മാനദണ്ഡം. സംസ്ഥാനത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെയും സാമൂഹ്യ സാമ്പത്തിക വിദ്യാഭ്യാസ അവസ്ഥ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാകുന്നത് ഭാവി വികസന പ്രവർത്തനങ്ങൾക്കും കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള ജനവിഭാഗങ്ങൾക്ക് അത് ലഭ്യമാക്കുന്നതിനും പ്രയോജനകരമായിട്ടുള്ള കാര്യമാണ്. രാജ്യത്ത് അടുത്ത സെൻസസ് എടുക്കുന്ന വേളയിൽ സമഗ്രമായ സാമൂഹ്യ സാമ്പത്തിക വിദ്യാഭ്യാസ വിവരങ്ങൾ തേടുമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപനങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. രാജ്യത്ത് ഇനി നടക്കാനിരിക്കുന്ന സെൻസസിൽ ജാതി സെൻസസ് കൂടി ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വ്യവഹാരം നിലനിൽക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളും ഇത്തരത്തിലുള്ള വിവരശേഖരണം എടുക്കുന്നതിനുള്ള വലിയ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലവിലുള്ള സാഹചര്യത്തിൽ കേന്ദ്ര സെൻസസിനൊപ്പം നടത്തുന്ന ജാതി സെൻസസ് തന്നെയാണ് പ്രായോഗികവും ഉചിതവുമായ മാർഗമെന്നും ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ സെൻസസ് മാതൃകയിൽ സമഗ്ര വിവരശേഖരണം നടത്തുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചിട്ടില്ല. സർക്കാർ വകുപ്പുകൾ, സർക്കാർ നിയന്ത്രിത സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ സംസ്ഥാന സർവീസിലെ പ്രാതിനിധ്യം കണ്ടെത്താനാകുന്ന തരത്തിൽ ഇ കാസ്റ്റ് Database of Employees in Service Kerala എന്ന പേരിൽ ഒരു വെബ് പോർട്ടൽ Kerala സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ വികസിപ്പിച്ച് സർക്കാർ വകുപ്പുകളിലെയും സർക്കാർ നിയന്ത്രിത സ്ഥാപനങ്ങളിലെയും ജീവനക്കാരുടെ വിശദാംശങ്ങൾ വെബ് പോർട്ടലിൽ രേഖപ്പെടുത്താൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലെ നോഡൽ ഓഫീസർമാർക്ക് പരിശീലനം നൽകുകയും ബന്ധപ്പെട്ട നോഡൽ ഓഫീസർമാർ പ്രസ്തുത പോർട്ടലിൽ സർക്കാർ വകുപ്പുകളുടെയും സർക്കാർ നിയന്ത്രിത സ്ഥാപനങ്ങളുടെയും സ്ഥിര ജീവനക്കാരുടെ വിവരങ്ങൾ ചേർത്ത് നടപടി സ്വീകരിച്ചു വരികയാണ്. സാർ, ഇതാണ് ഇത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
സർ, നമ്മൾ നിയമസഭാ കമ്മിറ്റികൾ നിയമസഭയുടെ മിനിയേച്ചറുകളാണ് എന്നാണ് നമ്മൾ പറയുന്നത് സർ. എന്നാൽ Kerala നിയമസഭയുടെ പല കമ്മിറ്റികളുടെയും ശുപാർശകൾ വേണ്ടത്ര ഗൗരവത്തോടു കൂടി എടുക്കാൻ മുന്നോട്ട് വരുന്നില്ല എന്നാണ് നമ്മുടെ മുമ്പിലുള്ള അനുഭവം. നിയമസഭയുടെ പിന്നോക്ക സമുദായ ക്ഷേമ സമിതി രണ്ടായിരത്തി ആറ് എട്ട് കാലയളവിലെ മൂന്നാമത് റിപ്പോർട്ടിലും രണ്ടായിരത്തി ഒമ്പത് പതിനൊന്ന് കാലയളവിലെ നാലാമത് റിപ്പോർട്ടിലും നിയമനവും സംവരണവും അൻപത് is to അൻപത് എന്ന അനുപാതത്തിൽ നടത്തണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. അങ്ങനെ നിയമസഭാ സമിതികൾ പലതവണ ശുപാർശ ചെയ്തിട്ടും ഇപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് ഈ കണക്കെടുപ്പ് സംബന്ധിച്ച് ഗവൺമെന്റ് തീരുമാനിച്ചില്ല എന്നാണ്.
പ്ലീസ് ചോദ്യം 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 ചോദ്യം. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ,
സർ, സർ എന്റെ ചോദ്യം, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ പിന്നോക്ക സമുദായ പ്രാതിനിധ്യം പരിശോധിക്കുന്നതിന് ഒരു കമ്മിറ്റിയെ നിയോഗിക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുമെന്ന്?
യെസ്, ചോദ്യം, ഉത്തരം.
സാർ, ഞാൻ പറഞ്ഞത് ശരിയാണ് സാർ. ഗവൺമെൻറ് ഈ പറഞ്ഞ രീതിയിലൊരു സെൻസസ് നടത്താൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ടില്ല. ആ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പരിശോധിച്ചു വരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഗവൺമെൻറ് ഇങ്ങനൊരു തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. അതേസമയത്ത് സർക്കാർ സർവീസിലെ ജീവനക്കാരുടെ വിശദാംശങ്ങൾ കാര്യമായി പരിശോധിക്കുന്നതിനും നടപടി സ്വീകരിക്കുന്നതിനും വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ Database of Employees in Service Kerala എന്ന ഒരു പോർട്ടൽ തന്നെ ഉണ്ടാക്കി അതിൽ കൂടി ഈ വിവരശേഖരണം നടത്തി വരികയാണ് സാർ. ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതായാലും പരിശോധിക്കാം.
യെസ്.